ഡോക്ടർ ശശി തരൂര് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരു നയതന്ത്രജ്ഞനാണ്. ഐക്യരാഷ്ട്രസഭയുടെ മുൻ അണ്ടർ സെക്രട്ടറിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് മലയാളിക്കോ മറ്റുള്ളവർക്കോ കാര്യമായിട്ട് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ കാര്യമായിട്ട് മലയാളിക്ക് പരിചയപ്പെടുത്തിയത് മാതൃഭൂമി പത്രവും MP Veerendrakumar സാറും എല്ലാമാണ്. അവരെ ഇദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ കേരളത്തിൽ വിളിച്ചുകൊണ്ട് വരികയും ചില പരിപാടികളിലൊക്കെ പങ്കെടുപ്പിക്കുകയും വാർത്താ പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്തപ്പോൾ ഇദ്ദേഹത്തെ മലയാളി ശ്രദ്ധിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ തന്നെ അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തിന് വേണ്ട പദവികളൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും 4 തവണ ഇന്ത്യൻ പാർലമെൻറ്റ് മെമ്പറാവുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ മെമ്പറായി. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹം ഒരു വലിയ കോൺഗ്രസ്സുകാരനാണെന്നും അദ്ദേഹം ഗാന്ധിൻ്റെയും നെഹ്റുവിൻ്റെയും എല്ലാം പട്ടേലിൻ്റെയും ഒക്കെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ്സിൽ ഒരു മഹാനായ നേതാവായിട്ട് മുന്നോട്ട് വരും എന്നെല്ലാമാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ വേണ്ട വിധം കാര്യമായിട്ട് തന്നെ അധികാരമോഹം പിടികൂടിയിരിക്കുന്നു. അതിൻ്റെ തെളിവും ചിത്രങ്ങളുമാണ് സമീപകാലങ്ങളിലെല്ലാം അദ്ദേഹം പുറപ്പെടുവിക്കുന്ന പ്രസ്താവന. അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹം വന്ന കാലത്ത് കോൺഗ്രസ് വലിയൊരു ശക്തിയായിരുന്നു ഇന്ത്യയിൽ, അധികാര ശക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ 2-3 തവണയായിട്ട് BJP കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളും BJP ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ ദർശനങ്ങളും ആദർശങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് അധികാരത്തിൻ്റെ പുറകെ അവരെ വാഴ്ത്തിയാൽ മാത്രമേ തനിക്ക് നിലനിൽപ്പുള്ളൂ, തനിക്ക് ചില സ്ഥാനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ എന്ന് മനസ്സിൽ കരുതിയുകൊണ്ടാവണം അദ്ദേഹം ഇപ്പോൾ നിരന്തരമായിട്ട് ഗാന്ധിയെയും നെഹ്റുവിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പഴയ ചില പാരമ്പര്യത്തെയൊക്കെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ട് നിരന്തരം രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പാർട്ടിയിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പാർട്ടി ഇദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു വിശദീകരണം ചോദിക്കുകയോ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സിന് അങ്ങനെ പ്രത്യേകിച്ച് ചട്ടവട്ടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യമായ അവസ്ഥ. പോരാഞ്ഞിട്ട് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് പഴയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോ പഴയ പാരമ്പര്യമോ ഇന്നത്തെ കോൺഗ്രസിനെ കാര്യമായിട്ട് നയിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ന് ഇന്ത്യ നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയെ മറികടക്കാൻ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് അത് കോൺഗ്രസ്സിന് വലിയ വ്യക്തത ഇല്ലാത്ത ഒരവസ്ഥയും കൂടിയുണ്ട്. കോൺഗ്രസിൻ്റെ പുത്തൻ നേതാക്കന്മാർക്കാർക്കും തന്നെ ചരിത്രബോധമുള്ള ഒരു നേതാവും ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശൻ്റെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. അദ്ദേഹവുമായിട്ട് ഒരു യൂട്യൂബ് ചാനലുകാർ ഇൻ്റർവ്യൂ നടത്തുകയാണ്. യൂട്യൂബ് ചാനലാണോ അതോ മറ്റ് ചാനലാണോ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, 1947 മുമ്പ് ഇന്ത്യയിലെ 4 കമ്മ്യൂണിസ്റ്റുകാർ സോവിയറ്റ് യൂണിയനിൽ പോയി സ്റ്റാലിനെ കണ്ടെന്നും സ്റ്റാലിൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉപദേശിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? 1947 ശേഷം ആണ് ഇന്ത്യയിലെ 4 കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സ്റ്റാലിനെ 1951 പോയി കാണുന്നത്. അതായത് ചരിത്രത്തെ സൂക്ഷ്മമായി പഠിക്കുവാനൊന്നും ഇന്നത്തെ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാർക്ക് കഴിയില്ല, സാധിക്കില്ല എന്നതാണ് ഇതിൽ നിന്നെല്ലാം കാണിക്കുന്നത്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് ശശി തരൂർ ഇപ്പം അദ്ദേഹത്തിൽ വന്നിട്ടുള്ള നയവ്യതിയാനത്തെ ചൂണ്ടിക്കാണിക്കുന്നത്? ശശി തരൂർ നെഹ്റുവിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജി ഇന്ത്യ വിഭജനത്തിൽ ഗാന്ധിജിയുടെ പങ്ക്, അദ്ദേഹം ആ കാലത്ത് ചെയ്ത ചില കാര്യങ്ങളെ സംബന്ധിച്ച് പെരുപ്പിച്ച് കാണിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം മൗനത്തിലാണ്. ഖാർഗെ ഒന്നും മിണ്ടുന്നില്ല, രാഹുൽ ഗാന്ധി ഒരക്ഷരം പറയുന്നില്ല, സോണിയാഗാന്ധിയും മിണ്ടുന്നില്ല. ഇവിടെ AK Antony എന്നുള്ള പഴയൊരു പടക്കുതിര ഇവിടെയുണ്ട്, കമാന്നൊരക്ഷരം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകനാണെങ്കിൽ BJPയുടെ നേതാവായിട്ട് പരിലസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 572 നാട്ടുരാജ്യങ്ങളായിട്ട് കിടന്നിരുന്ന ഈ ഇന്ത്യയിലെ അന്നത്തെ സാമൂഹ്യ അവസ്ഥയിൽ നിന്ന് അവിടെ അവരെയെല്ലാം യോജിപ്പിച്ച് ഒരു പുത്തൻ ഇന്ത്യ കെട്ടിപ്പടുത്തത് ഗാന്ധിയും നെഹ്റുവും പട്ടേലും എല്ലാം ചേർന്നിട്ടായിരുന്നു. ഞങ്ങളാരും കോൺഗ്രസ്സുകാരല്ല, ഗാന്ധിയന്മാരുമല്ല, ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിൻ്റെ നല്ല കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്, മോശം കാര്യങ്ങളെയും അവരുടെ സാമ്പത്തിക നിലപാടുകളെയും സാമ്പത്തിക നയങ്ങളെയും ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്. ഞങ്ങൾ ശാസ്ത്രീയ സോഷ്യലിസമാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന നെഹ്റുവും ശാസ്ത്രീയ സോഷ്യലിസത്തെക്കുറിച്ച് ഒരു നല്ല ചിന്തയുള്ള ആളായിരുന്നു. അദ്ദേഹം 1927 തന്നെ സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കുകയും സോവിയറ്റ് യൂണിയനിലെ ഉൽപ്പാദന വിതരണ ഘടകങ്ങൾ സോഷ്യലിസ്റ്റ് സമ്പദ്ഘടനയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള അതിൻ്റെ നന്മകളെക്കുറിച്ച് ഇവിടെ വന്നിട്ട് സംസാരിക്കുകയും ആ രൂപത്തിൽ ചിന്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു മതേതര രാജ്യമാകത്തില്ലായിരുന്നു. ഇത് ഇവിടെ ജനാധിപത്യം പുലരത്തില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ പിൽക്കാലത്ത് സോഷ്യലിസം എന്ന പദം ചേർക്കത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന BJP ആകട്ടെ ഈ പദങ്ങളോടൊക്കെ അവർക്ക് ശക്തമായിട്ട് എതിർപ്പും വെറുപ്പുമാണുള്ളത്. ഇത് തിരിച്ചറിയാൻ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ഡോക്ടർ ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയേനെ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇന്നത്തെ ദിവസം തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 10 സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥ വന്നു. ഇടതുപക്ഷ പാർട്ടികളും പുനർചിന്തനത്തിൻ്റെയും വീണ്ടും വിചാരത്തിൻ്റെയും വഴികൾ തേടണമെന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഇത് നല്ലതിലേക്കുള്ളൊരു പോക്കല്ല. ഇത് വളരെ സമൂഹത്തെ മതാന്ധതയിലേക്കും പുറകോട്ടും കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നെഹ്റു ചെയ്ത കാര്യങ്ങൾ നമുക്ക് യഥാർത്ഥത്തിൽ അക്കയിട്ട് തന്നെ പറയേണ്ടതാണ്. നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലെ പൊതുമേഖലകളെല്ലാം ഉണ്ടാക്കുന്നതിന് അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. ഇന്നിപ്പോൾ അതല്ല. നെഹ്റുവിൻ്റെ പിതാവ്, പിതാവിൻ്റെ പിതാവോ മറ്റ് ആരെയോ മുസ്ലിം പാരമ്പര്യം ഉണ്ടായിരുന്നു എന്നുള്ള വ്യാജ പ്രചരണമൊക്കെ. ഇനി മുസ്ലിം പാരമ്പര്യം ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെയാണോ ഇവിടുത്തെ പ്രശ്നം? ഇവിടെ ആര് ഹിന്ദുവെന്നോ ആര് ഇസ്ലാമെന്നോ ആര് ക്രിസ്ത്യനെന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം മനുഷ്യന് വേണ്ടി നിലകൊള്ളുന്നവൻ ആരാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഹ്റുവിൻ്റെ ഓസ്യത്ത് 1954 അദ്ദേഹം എഴുതി വെച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രധാനപ്പെട്ടൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം. അത് പുണ്യനദിയായതുകൊണ്ടോ അല്ലെങ്കിൽ പുരാണങ്ങളിൽ പറയുന്നത് കൊണ്ടോ അല്ല, താൻ ഗംഗയുടെയും യമുനയുടെയും ഓളങ്ങൾ കണ്ടുകൊണ്ടും അതെല്ലാം കണ്ടുകൊണ്ടുമാണ് തൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഈ പ്രകൃതിയെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണം. മിച്ചം വരുന്നത് പാടങ്ങളിൽ പിന്നെ വിതരണം ചെയ്യണം, പാടങ്ങളിൽ നിക്ഷേപിക്കണം. ഇവിടെ കാർഷിക ഭൂമിയാണ് എന്നെല്ലാം പറഞ്ഞ ഒരു നേതാവ് നമ്മളോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഓരോന്നോരോന്നായിട്ട് വികസിപ്പിച്ചു കൊണ്ടുവന്നു. എല്ലാ മേഖലകളിലും കാർഷിക അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. അതിനെല്ലാം ഉപരി പുത്തൻ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് അവരുടെ മനസ്സിൽ ശാസ്ത്രബോധവും ശാസ്ത്രചിന്തയും ഉണ്ടാക്കുവാനുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. 1935 ശേഷം 64 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അക്കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുകയും ഇടപെടുകയും ചെയ്തത്. എന്നാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള ഡൽഹി പ്രവർത്തിക്കുന്ന മ്യൂസിയം പോലും ഇന്നത്തെ BJP സർക്കാർ അദ്ദേഹത്തിൻ്റെ ആ പേരിലുള്ള മ്യൂസിയം പോലും മാറ്റിയിരിക്കുന്നു.
പ്രധാനമന്ത്രിയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ നാമം ആക്കി മാറ്റിയിരിക്കുന്നു. നെഹ്റുവിനോടുള്ള വിരോധം അത്രയ്ക്കുണ്ട്. ഗാന്ധിജിയാണ് ആദ്യം അവർ കൂടുതലായിട്ട് കൈവച്ചത്. പക്ഷേ ഗാന്ധിജിയെ കൈവയ്ക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ള തോന്നലിൽ നിന്ന് നെഹ്റുവിലേക്ക് പതിയെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ബ്രാഹ്മണിക്കലായ ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഓശാന പാടുകയാണ് ആര് ചെയ്യുന്നത്? ഡോക്ടർ ശശി തരൂർ ചെയ്യുന്നത്. ഒരുപക്ഷെ ശശി തരൂരിന് അധികാരമോഹം അങ്ങേറ്റം കലശലായി ബാധിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ പ്രസിഡന്റൊക്കെ ആയാൽ കൊള്ളാമെന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. ദ്രൗപദി മുർമുവിൻ്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ BJPക്കാരും സംഘപരിവാറുകാരും അങ്ങനെ വല്ല സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചാലോ എന്നെല്ലാമുള്ള ചിന്തകൾ അദ്ദേഹത്തെ ഉള്ളാലെ പിടികൂടിയിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് വിധേനയും കോൺഗ്രസിനെ ഒന്ന് കോൺഗ്രസ്സിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിനെ മോശമാക്കുക എന്നുള്ള കാര്യത്തിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതിന് BJPക്കാർ ഇദ്ദേഹം എഴുതുന്ന ഓരോ ലേഖനവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ കോടാലിക്കൈയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മലയാളികളെങ്കിലും തിരിച്ചറിയണം. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഇദ്ദേഹം ഇത്തരം നീക്കങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നടത്തുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പുറത്താക്കുവാനുള്ള ധൈര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണിക്കണം. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് കേരളക്കാരനായിട്ടുള്ള KC വേണുഗോപാലാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ചരിത്രബോധമുണ്ടോ? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും നിഴലിച്ച് കാണുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ ലവലേശം ഇല്ലെന്ന് മാത്രമേ നമുക്ക് പറയുവാൻ പറ്റുള്ളൂ. കോൺഗ്രസ് ആ ഒരു രീതിയിൽ അധപ്പതിച്ചിരിക്കുക. അതിന് വ്യക്തമായിട്ടുള്ള പോരാട്ടങ്ങളോ അതുപോലെ തന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങളോ നടത്തുവാൻ കോൺഗ്രസ് പര്യാപ്തമല്ലാത്ത ഒരവസ്ഥയിൽ വന്നിരിക്കുന്നു. അങ്ങനെ പ്രധാനമായിട്ടും ആ പാർട്ടി എത്തിച്ചേരാനുള്ള കാരണം മറ്റൊന്നുമല്ല, ആ പാർട്ടിയുടെ അംഗങ്ങൾക്ക് ദർശന വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ BJPക്കെതിരായിട്ട് അതിശക്തമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ വിശാലമായൊരു സഖ്യം, ഇന്ന് പേരിനുള്ള ഇന്ത്യ സഖ്യം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ആ സഖ്യം വികസിപ്പിച്ചെടുത്ത് കോൺഗ്രസിൻ്റെ തിരുത്തലുകളൊക്കെ കോൺഗ്രസ് വരുത്തി ഇതുപോലുള്ളവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ കോൺഗ്രസിന് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ശശി തരൂരിനെ പോലുള്ളവരല്ല കോൺഗ്രസിൽ വേണ്ടത് എന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.